നടിയുടെ പരാതിയിൽ Kochi പോലീസ് അറസ്റ്റ് ചെയ്ത സംവിധായകൻ സനൽകുമാർ ശശിധരന് കോടതി ജാമ്യം നൽകി. നടിയും താനും തമ്മിൽ 7 വർഷമായി പ്രണയത്തിലാണെന്നും പരാതി വ്യാജമാണെന്നുമാണ് സനൽകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞത്.
തിങ്കളാഴ്ച രാത്രി മുംബൈയിൽ നിന്ന് കൊച്ചിയിലെത്തിയ സനൽകുമാർ ശശിധരനെ രാത്രി ഏറെ വൈകി മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കി. ഒരു ദിവസത്തേക്ക് ജാമ്യം നൽകി മജിസ്ട്രേറ്റ് വിട്ടയച്ചു. തുടർന്നാണ് ഇന്ന് രാവിലെ സനൽകുമാർ ആലുവ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീത്വത്തെ അപമാനിച്ചു തുടങ്ങിയ വകുപ്പുകളാണ് എളമക്കര പോലീസ് ചുമത്തിയത്. നടിയുടെ പരാതിയിൽ ഇതേ വകുപ്പുകൾ ചേർത്ത് മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നതിനാൽ ജാമ്യമില്ലാ വകുപ്പാണ് ഇത്തവണ പോലീസ് ചുമത്തിയത്. എന്നാൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്താത്തതിനാൽ ജാമ്യമില്ലാ വകുപ്പ് നിലനിൽക്കില്ലെന്ന് സനൽകുമാർ ശശിധരന്റെ അഭിഭാഷകൻ വാദിച്ചു. കോടതി ഉപാധികൾ ഇല്ലാതെയാണ് ജാമ്യം നൽകിയത്. കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷവും സനൽകുമാർ ആരോപണങ്ങൾ ആവർത്തിച്ചു. നടി ഒരു മാഫിയയുടെ പിടിയിലാണെന്നും നടിയുടെ ആഗ്രഹപ്രകാരമാണ് തന്റെ പോരാട്ടമെന്നും സനൽകുമാർ.
ഇതിനകത്ത് അവരെ തടവിൽ വെച്ചിരിക്കുന്ന ഒരു മാഫിയയുണ്ട്. ആ മാഫിയയാണ് ഇത് ഈ കേസിന് പിന്നിലുള്ളതെന്നാണ് ഞാൻ നേരത്തെ മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ വെറുതെ പറയുന്നല്ല.
താൻ നൽകിയ പരാതികളിൽ പോലീസ് നടപടിയെടുക്കുന്നില്ല. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് തന്നെ അറസ്റ്റ് ചെയ്തതെന്നും സനൽകുമാർ.
ഞാൻ 2 തവണ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് ഇവിടെ കമ്മീഷണർ ഓഫ് പോലീസ് കൊച്ചിക്ക്. പക്ഷേ ആ കേസ് FIR പോലും ഇട്ടിട്ടില്ല.
ലുക്കൌട്ട് നോട്ടീസ് ഉള്ളതിനാൽ അമേരിക്കയിൽ നിന്ന് തിരിച്ചു വരുന്നതിനിടെ മുംബൈ വിമാനത്താവളത്തിൽ വെച്ചാണ് സനൽകുമാർ പിടിയിലായത്. Reporter, Kochi.